നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
S D P I നാദാപുരത്ത് ഒൻപത് വാർഡുകളിൽ മത്സരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാദാപുരം നിയോജക മണ്ഡലത്തിൽ പാർട്ടി മത്സരിപ്പിക്കുന്ന ജനപ്രതിനിധികളുടെ ആദ്യ പട്ടിക പ്രസിദ്ധീകരിച്ചു. മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും പാർട്ടി മത്സരരംഗത്ത് ഉണ്ടാകും. നാദാപുരം, vanimel, മരുതോങ്കര, കായക്കൊടി പഞ്ചായത്തുകളിലെ ഒന്നാംഘട്ട സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്.
നമ്മളെ തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. സാധാരണഗതിയിൽ പിന്നെ നമ്മളെ പിന്നെ ഇവിടെ മുന്നണികളെന്ന് പറയുന്നത് മൂന്ന് മുന്നണികളാണ് ഇവിടെ മുഖ്യമായും തെരഞ്ഞെടുപ്പിനെ നേരിടാറുള്ളത്, തിരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായിട്ട് ഉണ്ടാവാറുള്ളത്. അപ്പം പിന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ പോരായ്മകളും അതോടൊപ്പം തന്നെ നേട്ടങ്ങളും കോട്ടങ്ങളുമാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുക. പിന്നെ നമ്മളെ പഞ്ചായത്ത് തലത്തിൽ പ്രാദേശികമായ തീർത്തും താഴെത്തട്ടിൽ ജനങ്ങളുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഓരോരോ പിന്നെ പ്രദേശത്തെയും വിഷയങ്ങൾ ശക്തമായി തന്നെ ഉയർന്നു വരുന്ന ഒരു ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് പതിനാറ് പതിനേഴാമത്തെ വർഷം എത്തി നിൽക്കുന്ന ഒരു മൂന്നാമത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെയാണ് പാർട്ടി അഭിമുഖീകരിക്കാൻ പോകുന്നത്. പാർട്ടി പിന്നെ പിറവിയെടുത്ത് ഈ ഒന്നര പതിറ്റാണ്ടിനിടയിൽ പാർട്ടിക്ക് ഇപ്പം പിന്നെ കേരളത്തിൽ തന്നെ നിങ്ങൾക്കറിയാം നൂറ്റിനാല് ജനപ്രതിനിധികളാണുള്ളത്. പാർട്ടി ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലാണ് പാർട്ടി ഇപ്പം സാന്നിധ്യം പ്രവർത്തിക്കുന്നത്. അതുപ്രകാരം തന്നെ നമുക്ക് ഏതാണ്ട് പിന്നെ എണ്ണൂറിൽ പരം പിന്നെ പഞ്ചായത്ത് മെമ്പർമാരും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരും നിലവിലുണ്ട്. നമ്മൾ പിന്നെ നിയമസഭാ പാർലമെൻറ്റ് അംഗങ്ങളില്ലെങ്കിലും ഈ രീതിയിൽ മെമ്പർമാർ നിലവിലുണ്ട് താനും. അപ്പോൾ ഈ പിന്നെ ഈ പതിനാ ഒന്നര പതിറ്റാണ്ടായിട്ട് പാർട്ടി മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുദ്രാവാക്യം ഭയത്തിൽ നിന്ന് മോചനം, അതോടൊപ്പം തന്നെ വിശപ്പിൽ നിന്ന് മോചനം എന്നുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എസ് ഡി പി ഐ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെ ഇപ്പോൾ ഈ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിനെ പ്രധാനമായിട്ടും നമ്മൾ പിന്നെ നമ്മൾ party Social Democratic Party of India ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനത്തിന് എന്ന വളരെ കാലിക പ്രസക്തമായൊരു മുദ്രാവാക്യവുമായാണ് എസ് ഡി പി ഐ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. പാർട്ടി കോഴിക്കോട് ജില്ലയിൽ ഞങ്ങൾക്ക് നാല് മെമ്പർമാരാണുള്ളത്. നാദാപുരം മണ്ഡലത്തിൽ നമ്മൾ ഈ പ്രാവശ്യം പിന്നെ പരമാവധി എല്ലാ പഞ്ചായത്തുകളിലും മത്സരിക്കണമെന്നുള്ള നിലക്കാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
അപ്പോൾ പാർട്ടിയുടെ പിന്നെ ഈ ഒരു പത്രസമ്മേളനത്തിൻ്റെ പ്രധാന ഉദ്ദേശം പാർട്ടിയുടെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് ഈ പത്രസമ്മേളന പത്രക്കാരുമായിട്ട് ഒത്തുചേരാൻ തീരുമാനിച്ച ഒരു പ്രധാന ഉദ്ദേശം. അപ്പോൾ അതിൽ നമ്മൾ ഒന്നാം ഘട്ടമായിട്ട് പിന്നെ നാദാപുരം നിയോജക മണ്ഡലത്തിൽ നമ്മൾ മത്സരിക്കുന്നത് കായക്കൊടി പഞ്ചായത്ത്, പിന്നെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികകളിൽ കായക്കൊടി പഞ്ചായത്ത്, മരുതോങ്കര പഞ്ചായത്ത്, vanimel പഞ്ചായത്ത്, അതേപോലെ തന്നെ നാദാപുരം പഞ്ചായത്ത്, edacheri പഞ്ചായത്ത്, ഈ അഞ്ച് പഞ്ചായത്തുകളിലാണ് പാർട്ടി ഇപ്പോൾ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടുള്ളത്.
നിസാം തങ്ങൾ vanimel പതിനേഴ് മാമ്പിലാക്കൂൽ, സി കെ ഖദീജ vanimel പതിനാറ് കുളപ്പറമ്പ്, നസീറ കാവിൽ മരുതോങ്കര പതിനാല് മണ്ണൂർ, പി ഷാരിഫ മരുതോങ്കര പതിനഞ്ച് അടുക്കത്ത്, എ ടി എ സിദ്ദിഖ് നാദാപുരം ഇരുപത് കുമ്മങ്കോട് സൗത്ത്, ഷാജഹാൻ പുളിക്കൂൾ നാദാപുരം ഇരുപത്തിരണ്ട്, രാജിയ നസീജ് edacheri പതിനാറ് പുതിയങ്ങാടി, എം പി നിസാമുദ്ദീൻ edacheri പതിനേഴ് edacheri സെന്റർ, എം അസ്ബിന കായക്കൊടി പതിനൊന്ന് തളിക്കര വെസ്റ്റ് എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഇബ്രാഹിം തലായി, സെക്രട്ടറി ജെ പി അബൂബക്കർ, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ തീർച്ചിലോത്ത് അയ്യൂബ്, കൺവീനർ മുഹമ്മദ് റമീസ് എന്നിവർ പങ്കെടുത്തു. News desk, media vision.